നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
വെള്ളാരപ്പിള്ളി സൗത്ത് എൻ എസ് എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും നേതൃത്വത്തിൽ വാർഷികവും ഭരണസമിതി തിരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. വെള്ളാരപ്പിള്ളി സൗത്ത് എൻ എസ് എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും സംയുക്ത വാർഷികവും ഭരണസമിതി തിരഞ്ഞെടുപ്പും പ്രസിഡന്റ് ടി ആർ മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ N S S Aluva taluk unit president A N Vipinendrakumar ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി നിഖിൽ വേണു കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. വാർഷിക റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ എന്നിവ യോഗം അവതരിപ്പിച്ചു. ഭാരവാഹികൾ: president T R Mohandas, secretary Satheesh Madavana, treasurer P S Manoj Kumar, vice president Santhosh Kumar M B, joint secretary V Unnikrishnan, committee അംഗങ്ങളായ M V Muraleedharan, Gopalakrishnan Madavana, P B Muralidas, A G Jayachandran, union പ്രതിനിധികൾ P S Manoj Kumar, M V Muraleedharan, electrical member P C Suresh എന്നിവരെ തിരഞ്ഞെടുത്തു. വനിതാ സമാജം ഭാരവാഹികൾ: president Darika Babu, secretary Sharika Gopalakrishna, treasurer Saiju Mohan, vice president Prameela Praveen, joint secretary Deepa Manoj, committee അംഗങ്ങൾ ഓമന സതീശൻ, സുലേല ഷാജൻ, അർച്ചന സുരേഷ്, രേഖ രമേശ്, ഓമന സതീശൻ എന്നിവരെ തിരഞ്ഞെടുത്തു. തുടർന്ന് ഓണാഘോഷ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Thiruvairanikkulam.